ഹായ് ഫ്രണ്ട്സ്, Patharamattuന്റെ ഇന്നത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അങ്ങനെ നമ്മുടെ ദേവയാനി എല്ലാ സത്യങ്ങളും അങ്ങനെ തിരിച്ചറിഞ്ഞ് നമ്മുടെ അമ്പലത്തിൽ പോയി അങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഈശ്വര, ഞാൻ നയനയോട് ചെയ്ത വലിയ തെറ്റായിപ്പോയി എന്നൊക്കെ. എനിക്ക് കരൾ പകുത്ത് തന്ന നയനയായിരുന്നു, ഇതൊന്നും ഞാൻ അറിയാതെ പോയല്ലോ, എന്നിട്ടാണ് ആ കുട്ടിയെ വെറുത്തത് എന്നിങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നയനയെ തിരക്കി ദേവയാനി ആദർശ് എടുത്തു കൊടുത്ത വീട്ടിലേക്ക് വരികയാണ്. ഈ വരണത് കാണുമ്പോൾ കനകയും ഗോവിന്ദനും ഒക്കെ അതിശയിച്ച് നോക്കുകയാണ് ദേവയാനിയെ കണ്ട്. ഇത് കഴിഞ്ഞ് ദേവയാനി നയനയെ കാണുന്നു. നയനയെ കണ്ടിട്ട് നയനയുടെ അടുത്ത് പറയുകയാണ്, ഞാൻ നിന്നെ എൻ്റെ സ്വന്തം മരുമകളെ മോളെ പോലെയാണ് കാണേണ്ടിയിരുന്നത്. പക്ഷെ നീ വന്ന സാഹചര്യം അങ്ങനെയല്ല, അതുകൊണ്ടാണ് നിന്നെ എനിക്ക് കൂടുതൽ വെറുക്കേണ്ടി വന്നത്. എന്നിട്ട് നീ എന്നെ ഒരു അമ്മയെ പോലെ കണ്ട് സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തു. എന്നിട്ട് എൻ്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി നീ എനിക്ക് കരൾ വരെ പകുത്തു തന്നു. അപ്പോൾ ഞാൻ നിൻ്റെ സ്നേഹം അറിയാതെ പോയി. ഇനി ഞാൻ ഒരിക്കലും നിന്നെ വിട്ടുകളയില്ല. ഇനി എൻ്റെ സ്വന്തം മോളെ പോലെ നിന്നെ ഞാൻ ചേർത്ത് നിർത്തും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനയെ ചേർത്ത് നിർത്തുന്നതാണ് കാണുന്നത്. ഇതിന് ശേഷം ദേവയാനി നയനയും കൊണ്ട് അനന്തപുരിയിലേക്ക് പോകുന്നതും കാണിക്കുന്നു. ഇത്രയാണ് ഇന്നത്തെ പ്രൊമോ വിശേഷമായി കാണിച്ചത്.